തേജസ്വിനി സഹോദയ ഇന്റർ സ്‌ക്കൂൾ കബഡി ചാമ്പ്യൻഷിപ്പ് പാലക്കുന്നിൽ സമാപിച്ചു. Kasaragod, കണ്ണൂർ ജില്ലകളിലെ സി ബി എസ് ഇ വിദ്യാലയങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി നാൽപ്പതോളം കബഡി താരങ്ങളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രാവിലെ ബേക്കൽ police sub inspector U K റോഷിത്താണ് കബഡി championship ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ തേജസ്വിനി സഹോദയ കോംപ്ലക്സ് വൈസ് പ്രസിഡന്റ് എ ദിനേശൻ അധ്യക്ഷനായി. പാലക്കുന്ന് ക്ഷേത്രം വിദ്യാഭ്യാസ സമിതി president P V Rajendran, general secretary പള്ളം നാരായണൻ, മാധ്യമപ്രവർത്തകൻ പാലക്കുന്നിൽ കുട്ടി, മോഹനൻ മാങ്ങാട് തുടങ്ങിയവർ സംബന്ധിച്ചു. മൂന്ന് വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ കണ്ണൂർ, kasaragod ജില്ലകളിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമെത്തിയ ആൺകുട്ടികളും പെൺകുട്ടികളുമായി ആകെ ഇരുന്നൂറ്റി നാൽപ്പതോളം കബഡി താരങ്ങളാണ് പങ്കെടുത്തത്. ഇതിൽ പതിനാല് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്ന്, ചൈതന്യ വിദ്യാലയ ഋഷിക്ഷേത്ര, ചിന്മയ വിദ്യാലയ കാഞ്ഞങ്ങാട് എന്നിവ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ സ്വന്തമാക്കി. ചൈതന്യ വിദ്യാലയത്തിലെ ധ്യാൻ മികച്ച ചേസറായും എ കെ ആദിദേവ് മികച്ച റൈഡറായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതേ കാറ്റഗറിയിലെ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ചൈതന്യ വിദ്യാലയം ഋഷിക്ഷേത്ര ഒന്നാം സ്ഥാനവും ചിന്മയ വിദ്യാലയ പയ്യന്നൂർ രണ്ടാം സ്ഥാനവും ചിന്മയ വിദ്യാലയ തളിപ്പറമ്പ് മൂന്നാം സ്ഥാനവും നേടി. ഈ വിഭാഗത്തിലെ മികച്ച ചേസറായി ചിന്മയ വിദ്യാലയ പയ്യന്നൂരിലെ സി വി കനിഷ്കയെയും റൈഡറായി ചൈതന്യ വിദ്യാലയ ഋഷിക്ഷേത്രയിലെ മാനസി കെ എം നായിക്കിനെയും തെരഞ്ഞെടുത്തു. പതിനേഴ് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്നാണ് ഒന്നാമതെത്തിയത്. ചൈതന്യ വിദ്യാലയ ഋഷിക്ഷേത്ര രണ്ടാം സ്ഥാനത്തും ചിന്മയ വിദ്യാലയ പയ്യന്നൂർ മൂന്നാം സ്ഥാനത്തുമെത്തി. അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഋതുരാജാണ് ഈ വിഭാഗത്തിലെ മികച്ച ചേസർ. ഇതേ സ്കൂളിലെ തന്നെ റിതിൻ രഞ്ജിത്ത് മികച്ച റൈഡറായും മാറി. ഇതേ വിഭാഗത്തിലെ പെൺകുട്ടികളുടെ മത്സരത്തിൽ പാലക്കുന്ന് അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനാണ് ഒന്നാം സ്ഥാനം. ചിന്മയ വിദ്യാലയ തളിപ്പറമ്പ് രണ്ടാം സ്ഥാനവും ചൈതന്യ വിദ്യാലയ ഋഷിക്ഷേത്രം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മികച്ച ചേസറായി അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഇഷികയും റൈഡറായി ചിന്മയ വിദ്യാലയ തളിപ്പറമ്പിലെ ശ്രീനന്ദയും തെരഞ്ഞെടുക്കപ്പെട്ടു. പത്തൊൻപത് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ചിന്മയ വിദ്യാലയ പയ്യന്നൂരാണ് ഒന്നാമതെത്തിയത്. അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്ന് രണ്ടാം സ്ഥാനവും ചിന്മയ വിദ്യാലയ തളിപ്പറമ്പ് മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ആദിദേവിനെ മികച്ച ചേസറായും ചിന്മയ വിദ്യാലയ പയ്യന്നൂരിലെ ദേവനാരായണനെ മികച്ച റൈഡറായും തെരഞ്ഞെടുത്തു. ഇതേ വിഭാഗത്തിലെ പെൺകുട്ടികളുടെ മത്സരത്തിൽ ചിന്മയ വിദ്യാലയ പയ്യന്നൂർ ഒന്നാം സ്ഥാനവും ചിന്മയ വിദ്യാലയ തളിപ്പറമ്പ് രണ്ടാം സ്ഥാനവും അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പാലക്കുന്ന് മൂന്നാം സ്ഥാനവും കളിച്ചെടുത്തു. ഈ വിഭാഗത്തിലെ മികച്ച ചേസറായി പയ്യന്നൂർ ചിന്മയ വിദ്യാലയത്തിലെ ശ്രീലയയും റൈഡറായി ഇതേ വിദ്യാലയത്തിലെ തന്നെ അഞ്ജലിനെയും തെരഞ്ഞെടുക്കപ്പെട്ടു. വൈകുന്നേരം നടന്ന സമാപന പരിപാടിയിൽ പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബാലകൃഷ്ണൻ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Uduma.